ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു പി ഐ ഇടപാട് പരിധി പത്ത് ലക്ഷം വരെയാക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. യു പി ഐ വഴി തിരഞ്ഞെടുത്ത കാറ്റഗറിയിലുള്ള പണമിടപാടുകളുടെ പരിധി ഉയർത്തിയ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ നടപടി ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. ഉയർന്ന മൂല്യമുള്ള ഇടപാടുകൾ അനായാസം ചെയ്യുന്നതിന് National Payment Corporation of India ചട്ടത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. നികുതി payment, insurance premium, E M I, മൂലധന വിപണി നിക്ഷേപം തുടങ്ങിയ പ്രത്യേക വിഭാഗങ്ങൾക്കായാണ് പരിധി ഉയർത്തിയത്. ഇത്തരം ഇടപാടുകൾക്കായി ഇരുപത്തിനാല് മണിക്കൂറിനകം യു പി ഐ വഴി പത്ത് ലക്ഷം രൂപ വരെ കൈമാറാൻ സാധിക്കും. പേഴ്സൺ ടു മർച്ചന്റ് പേയ്മെന്റുകൾ, അതായത് പി ടു എം, ഇതിനാണ് ഈ ഒരു പരിധി ഉയർത്തിയിരിക്കുന്നത്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് കൈമാറുന്ന person to person P to P ഇടപാട് പരിധി പഴയതുപോലെ ഒരു ദിവസം ഒരു ലക്ഷം എന്നതിൽ മാറ്റമില്ല. മൂലധന വിപണി നിക്ഷേപങ്ങൾക്കും ഇൻഷുറൻസ് പേയ്മെന്റുകൾക്കും ഓരോ ഇടപാടിനും ഉണ്ടാകുന്ന രണ്ടു ലക്ഷം എന്ന പരിധി അഞ്ചു ലക്ഷമായി ഉയർത്തി. എന്നാൽ മൊത്തത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പരമാവധി പത്ത് ലക്ഷം രൂപ വരെ ഇത്തരത്തിൽ കൈമാറാൻ അനുവദിക്കുന്നതാണ് പുതിയ ചട്ടം. ഇതേപോലെ മുൻകൂർ പണ നിക്ഷേപങ്ങളും നികുതി പേയ്മെന്റുകൾക്കും ഉൾപ്പെടെയുള്ള സർക്കാർ ഇ മാർക്കറ്റ് പ്ലസ് ഇടപാടുകളുടെ പരിധിയും ഉയർത്തി. ഓരോ ഇടപാടിനും ഒരു ലക്ഷം എന്ന പരിധി അഞ്ചു ലക്ഷമാക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ ബാങ്കിംഗ് സേവനങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. മുൻപത്തെ രണ്ടു ലക്ഷമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഡിജിറ്റൽ ഓൺബോർഡിംഗ് വഴിയുള്ള ടേം ഡിപ്പോസിറ്റിംഗ് പരിധി അഞ്ചു ലക്ഷമാക്കി ഉയർത്തി. ഒറ്റ ഇടപാടായി അഞ്ചു ലക്ഷം രൂപ വരെ കൈമാറാം. എന്നാൽ ഒരു ദിവസം മൊത്തത്തിൽ കൈമാറാൻ കഴിയുന്ന തുകയും അഞ്ചു ലക്ഷമാണ്. ഡിജിറ്റൽ അക്കൗണ്ട് തുറക്കൽ മാറ്റമില്ലാതെ തുടരുന്നു. രണ്ട് ലക്ഷം രൂപയാണ് പരിധി. ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫർമേഷനു വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.